സാനിയോ ഹോസ്പിറ്റലിൽ നിന്നുണ്ട്. VS രഞ്ജിത്തും സിനോജും തത്സമയം തന്നെ തുടരുന്നുണ്ട്. സിനോജ് ഇപ്പോൾ സംഭവ സ്ഥലത്ത് തന്നെയുണ്ട്. വിവിധ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടു.
പരിക്ക് സംബന്ധിച്ചുള്ള വിവരമാണ്.
സാനിയോ,
അതെ, കൊയിലാണ്ടി ആശുപത്രിയിൽ 5 പേരുണ്ട്. kozhikode MCHൽ 24 പേര്, ഒരു കുട്ടി IMCHലുണ്ട്, ഒരാൾ ബേബിയിലുണ്ട്. ആകെ 31 പേർക്കാണ് പരിക്കെന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. സാനിയോ മനോമി, ഇവരുടെ പരിക്ക് ഈ ഓടുന്നതിനിടെ ഉണ്ടായ പരിക്കുകളാണോ? ആന ആരെയെങ്കിലും അങ്ങനെ ആക്രമിക്കുകയോ മറ്റോ ഉണ്ടായിട്ടുണ്ടോ? ഈ പരിക്കിന്റെ ഒരു സ്വഭാവം എന്താണ്?
ലൈവ്.
സാനിയോ?
അതായത് sujaya, പരിക്ക് ഇപ്പോൾ നിലവിൽ ആശുപത്രിയിലുള്ള ആളുകളുടെ ഒന്നും പരിക്ക് ഗുരുതരമല്ല എന്നുള്ള ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ MLA പങ്കുവെക്കുന്നത്. MLA Kanathil Jameela അകത്തുള്ള ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ സന്ദർശിച്ചതിന് ശേഷം പുറത്തു വന്ന ശേഷമാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതായത് കൊയിലാണ്ടി ആശുപത്രിയിൽ നിലവിൽ 5 പേർ ചികിത്സയിലുണ്ട്. വളരെ നിസ്സാരമായ പരിക്കുകൾ മാത്രമേ ഉള്ളൂ. kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ കാഷ്വാലിറ്റിയിൽ 24 പേർ ചികിത്സയിലുണ്ട്. അവർക്കും ലൈഫ് ത്രെട്ടണിംഗ് ആയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് MLA പറയുന്നത്. ഒരു കുട്ടി IMCH, അതായത് കുട്ടികളുടെ മെഡിക്കൽ കോളേജിലുണ്ട്. മറ്റൊരാൾ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലുണ്ട്. അങ്ങനെ ആകെ 31 പേർക്കാണ് മരണം. 3 പേർ, ക്ഷമിക്കണം, 31 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. 3 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. പരിക്കേൽക്കുന്നത് എല്ലാവർക്കും ഓടുന്നതിനും മറ്റും ഇടയിലാണ്. കൂടാതെ ഓട് വീഴുകയും അതുപോലെ കെട്ടിടങ്ങളുടെ ഭാഗങ്ങൾ, അവശേഷിച്ച ഭാഗങ്ങൾ വീഴുകയും ഒക്കെ ചെയ്ത സമയത്താണ് പരിക്കേറ്റതെന്നാണ് MLA പറഞ്ഞിരിക്കുന്നത്. ഈ പരിക്കേറ്റ ആർക്കും ആനയുടെ നേരിട്ടുള്ള ഉപദ്രവത്തിലല്ല പരിക്കേറ്റതെന്നാണ് MLA പറയുന്നത്. എല്ലാവർക്കും ഓടുന്നതിനിടയിലുള്ള പരിക്കാണ്. ഇപ്പോൾ അവസാനത്തെ കണക്ക് ഇങ്ങനെയാണ്. അതായത് ആകെ 31 പേർക്ക് പരിക്ക്, 3 പേർ ദാരുണമായി മരണമടയുന്ന സാഹചര്യം. ഏതായാലും പരിക്കേറ്റ ആരുടെയും നില ഗുരുതരമല്ല എന്നുള്ള ഏറ്റവും ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും അതുപോലെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ നിന്നും വരുന്നത്.
24 പേരാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുള്ളത്.
അതെ, ആകെ 31
ഏറെ ആശ്വാസകരമായൊരു കാര്യം, ഈ പരിക്കേറ്റവരുടെ നില ഇപ്പോൾ ഗുരുതരമല്ല.
ഗുരുതരമാണ്.
നേരത്തെ 5 പേരുടെ നില ഗുരുതരമാണ് എന്ന നിലയിലേക്ക് വന്നിരുന്നു. പക്ഷേ പരിക്കേറ്റ ആരുടെയും നില ഗുരുതരമല്ല. വേണ്ട സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.